സംസ്ഥാനത്ത് ഇന്ന് ചെറുതും വലുതുമായ റോഡപകടങ്ങൾ ഉണ്ടായിരിക്കുന്നു. അപകടമൊഴിഞ്ഞ ഒരു ദിവസമില്ല എന്ന് പറയേണ്ടി വരികയാണ്. ഒരുപാട് പേരുടെ ജീവൻ നിരത്തിൽ ഹോമിക്കപ്പെടുകയാണ്. എത്രയെത്ര കുടുംബങ്ങളാണ് തോരാ കണ്ണീരിൽ മുങ്ങിപ്പോകുന്നത്. എത്ര പ്രതീക്ഷകളാണ് നിമിഷ നേരം കൊണ്ട് പൊലിഞ്ഞു പോകുന്നത്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിന് അധികൃതർ പലതരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ വേണ്ട നിലയിൽ ഫലപ്രദമാകുന്നുണ്ടോ എന്നത് സംശയമാണ്. നമുക്കതൊന്ന് പരിശോധിക്കാം. റിപ്പോർട്ടർ ആർമി തയ്യാറാണ്. കോഴിക്കോട് ഗാന്ധി റോഡ് മേൽപ്പാലത്തിൽ നിന്നും സിനോജ് തോമസ് നമുക്കൊപ്പം ആദ്യഘട്ടത്തിൽ എത്തുകയാണ്. അവിടെ ഇക്കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 9-ാം തീയതി ഉണ്ടായ അപകടം, ആ അപകടത്തെക്കുറിച്ചാണ് സിനോജ് പറയുന്നത്. Sinoj, good evening. Sinoj, ഇപ്പോൾ നിൽക്കുന്ന ഇടത്ത് ഒരു കുരുതി നടന്നതാണ്, നിരത്തിലെ കുരുതിയാണത്. ആ അപകടത്തിലേക്ക് നയിച്ചത് ആ റോഡിന്റെ കാര്യങ്ങളാണോ അതോ അതുവഴിയുള്ള വാഹനങ്ങൾ പോയതിലെ അപാകതയാണോ? എങ്ങനെയാണ് അന്നത്തെ ആ അപകടമുണ്ടായത് സിനോജ്?
സുജയ പാർവതി, അതായത് കോഴിക്കോട് നഗരത്തിൽ 5 റെയിൽവേ മേൽപ്പാലങ്ങളുണ്ട്. അതിൽ ഞാൻ നിൽക്കുന്ന ഗാന്ധി റോഡ് മേൽപ്പാലം അല്ലെങ്കിൽ വെള്ളേൽ മേൽപ്പാലം എന്ന് പറയും. ഇതാണ് ഏറ്റവും അപകടം നിറഞ്ഞ പാലം എന്ന് പറയുന്നത്. ഈ കോഴിക്കോട് ബീച്ചിലേക്ക് പോകുന്ന പ്രധാന റോഡാണ്. ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിൽ നിന്ന് ബീച്ച് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഈ മേൽപ്പാലത്തിന്റെ പ്രശ്നമെന്ന് പറയുന്നത് ഇവിടെ ഇതുവരെ കഴിഞ്ഞ 20 മാസത്തിനിടയിൽ 5 മരണങ്ങളാണ് നടന്നത്. ഏറ്റവും ഒടുവിലാണ് നേരത്തെ സുജയ പറഞ്ഞ 2 മരണങ്ങൾ, അതായത് ഒരു യുവതിയും യുവാവുമാണ് മരിക്കുന്നത്. സിറ്റി ബസ്സുമായിട്ട് ആ സ്കൂട്ടർ നേരിട്ട് കൂട്ടിയിടിക്കുന്നു, തലക്ഷണം മരിക്കുകയാണ് ചെയ്തത്. അപകടത്തിന് കാരണമെന്ന് പറയുന്നത് അശ്രദ്ധയും പാലത്തിലെ അശാസ്ത്രീയമായ നിർമ്മാണമാണ്. അതായത് ഈ പടിഞ്ഞാറ് ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തു നിന്നോ ഈ പാലം കയറി വരുന്ന ഒരു വാഹനത്തിന്, അത് ചെറിയ വാഹനമാണെങ്കിൽ ഓട്ടോറിക്ഷയാണെങ്കിൽ അല്ലെങ്കിൽ ബൈക്കാണെങ്കിൽ കാറാണെങ്കിൽ അത് ഓടിക്കുന്ന ആൾക്ക് എതിരെ വരുന്ന വാഹനം കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എതിരെ വാഹനമില്ല എന്ന് കരുതിക്കൊണ്ട് മുന്നിലുള്ള വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എതിരെ നിന്ന് വാഹനം വരുന്നു. വാഹനമായി നേരിട്ട് കൂട്ടിയിടിച്ചാണ് ഈ പാലത്തിൽ അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയാണ് മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഈ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് റോഡ് നേരെ പോയി ഇറങ്ങുന്നത് കിഴക്ക് ഭാഗത്തെ ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും അപകടം നിറഞ്ഞ സ്ഥലം തന്നെയാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് 2 ചെറുപ്പക്കാർ അവിടെ മരിക്കുന്നത്. ഈ പാലം ഇറങ്ങി ചെന്നു നേരെ ചെല്ലുന്നത് ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനാണ്. കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ഒരു KSRTC bus ഇടിച്ച് ആ 2 ചെറുപ്പക്കാർ തൽക്ഷണം മരിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ പാലത്തിന്റെ ഒരു നിർമ്മാണം എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ പാലം കിഴക്ക് ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ ഫുട്പാത്ത് ഉണ്ട്. ആ ഫുട്പാത്ത് വഴി ആളുകൾക്ക് നടന്നു വരാം. ഇതേപോലെ നടന്നു വരാം. നടന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് കുറച്ച് മുന്നോട്ട് നടന്ന് നീങ്ങിയാൽ കാണാം, പിന്നെ ഫുട്പാത്ത് കാണാനില്ല. നോക്കൂ, ആ ദൃശ്യങ്ങളിലേക്ക് നോക്കും, ഫുട്പാത്ത് ഇല്ല. പിന്നെ ആളുകൾ നടന്നു പോകേണ്ടത് റോഡിലൂടെയാണ്. ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ തന്നെ ആളുകൾ റോഡിലൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു. ബാഗൊക്കെ തന്നെ തൂക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാഹനം തട്ടുമെന്ന കാര്യം ഉറപ്പാണ്. ഇതാ ഇപ്പോൾ ഇവിടെ നടന്നു വന്ന ഒരാളാണ്. ഇതായത് ഇപ്പോൾ കാർ ഇടിക്കണ്ടായിരുന്നു, കാർ ഇടിക്കണ്ടല്ലായിരുന്നോ?
അതെ, ഫുട്പാത്തിന്റെ അപര്യാപ്തതയാണ് കാരണം. ഈ പാലത്തിന്റെ മീഡിയം ഭാഗത്ത്
തലനാരിഴയ്ക്കാണ് ഇയാൾ കാറിടിക്കാതെ രക്ഷപ്പെട്ടത്. അവിടേക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളിവിടെ നിൽക്കുന്നതുകൊണ്ട് അതേ റോഡിലേക്ക് ഇറങ്ങി. ആ സമയത്ത് ഒരു കാറ് വെട്ടിച്ചങ്ങ് പോവുകയാണ് ചെയ്തത്. പേടിച്ചു പോയോ?
ചെറുതായിട്ട്.
ഇവിടെ സ്ഥിരം അപകടം സംഭവിക്കുന്ന ഏരിയയാണ്. കാര്യം ഈ പാലത്തിൻ്റെ ഒത്ത നടുഭാഗത്ത് മാത്രമായിട്ടുള്ളൂ ഇത്തരത്തിൽ ഫുട്പാത്ത് സംവിധാനം. തുടർന്ന് പാലത്തിൻ്റെ രണ്ട് ചെരുവിലും ഫുട്പാത്ത് സംവിധാനമില്ല. ഇത് പ്രൊവിഡൻസ് സ്കൂൾ ഉൾപ്പെടെ ക്രിസ്ത്യൻ കോളേജ് ഉൾപ്പെടെ സ്കൂൾ ഉൾപ്പെടെയുള്ള നിരവധി സ്കൂളുകളിലേക്കും ജില്ലാ വ്യവസായ കേന്ദ്രത്തിലേക്കും ഉൾപ്പെടെയുള്ള ആളുകൾ, ഇത് തൊട്ടടുത്തുള്ള BSNL ഓഫീസാണ് ഇവിടെ.
ഇത് എനിക്ക് തോന്നുന്നു അന്ന് സ്ഥലം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. കാരണം BSNL office ഇവിടെയുണ്ട്, തൊട്ടപ്പുറത്തൊരു അപ്പാർട്ട്മെന്റ് ഉണ്ട്. അവിടെ എത്തിയ സമയത്താണ് പാലത്തിന് വീതിയില്ലാതെ ഒരു കുപ്പിക്കഴുത്ത് പോലെ പോയിരിക്കുന്നത്. സ്ഥലം ഏറ്റെടുത്ത എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തുടക്കത്തിലുണ്ടായിരുന്നു ഇവിടെ സ്കൂളിനെ സംബന്ധിച്ച പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പ്രോവിഡൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് ആ സമയങ്ങളിലൊക്കെ തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിലൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് പ്രയാസമാവുന്നു, അങ്ങനെ വലിയൊരു ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ
നിങ്ങളൊക്കെ ഈ പാലത്തിൽ നടന്നു പോകുന്നത് പേടിച്ച് തന്നെയാണോ?
സ്ഥിരമായിട്ട് പോകുന്ന ആളുകൾ, ഞങ്ങൾ കൂടുതൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നടന്നു പോകുന്ന സംവിധാനമാണ് ഇപ്പോൾ ഈ കാണുന്നത്. പകുതി വരെ ഫുട്പാത്തുള്ളൂ, ബാക്കി അങ്ങോട്ട് ഫുട്പാത്തില്ല. അവിടെ റോഡ് ഇടുങ്ങി വരുന്നത്. അപ്പോൾ ആളുകൾ നടന്ന് ഇവിടെ വരെ ഈ ഫുട്പാത്തിലൂടെ വന്നാൽ ബൈ ചാൻസിൽ താഴോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആ വരുന്ന വാഹനങ്ങൾ ഈ യാത്രക്കാർ വരുന്ന ആ ഫുട്പാത്തിലൂടെ വരുന്ന അതേ ലെവലിൽ തന്നെ മുന്നോട്ട് പോകുന്നുള്ള
പാലത്തിന്റെ നിർമ്മാണത്തിന് പ്രശ്നമില്ല. ഇവിടെ നമ്മൾ വണ്ടി, ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന റോഡാണ്. ഇതിലെ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് എതിരെ കയറ്റം കയറി വരുന്ന വണ്ടി നമുക്ക് കാണാൻ കഴിയില്ല, നേരെ പോയി ഇടിക്കും അല്ലേ?
അതാണ് ഏറ്റവും വലിയ പ്രയാസം. കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിലാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ രണ്ട് വിദ്യാർത്ഥികൾ ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചു. ഓഗസ്റ്റിലല്ലേ ഇവിടെ നമ്മളെ JDTയിലെ രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചത്.
പക്ഷേ ആ നടന്നു പോകുന്ന ചേച്ചിയുടെ ദൃശ്യം എടുക്കാണ് മനസ്സിലാവും. ആ ബുദ്ധിമുട്ട് നോക്കിയാൽ നടന്നു പോകുന്ന ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ബാഗൊക്കെ കൈയൊക്കെ വണ്ടി തട്ടിപ്പോകുന്ന അവസ്ഥ ചേട്ടാ പറഞ്ഞു.
തീർച്ചയായിട്ടും. അപ്പോൾ അതേപോലെയാണ് ഇവിടുന്ന് പോകുന്ന കയറ്റം പോലെയല്ല അപ്പുറത്തെത്തുമ്പോൾ, നടുവിലെത്തുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ ശരിക്കും വ്യക്തമായി കാണാൻ പറ്റാത്തൊരു സംവിധാനമുണ്ട്.
അതായത് സിനോജ്, ഒരു നൂൽപ്പാലത്തിലൂടെ എന്ന് വേണം ആ പാലത്തിലൂടെ നടന്നു പോകാൻ. ആ പാലത്തിന്റെ വശത്തുകൂടി നടന്നു പോകാനായിട്ടുള്ള ഒരു പെഡസ്ട്രിയൻ പാസേജ് എന്ന് പറയുന്നത് അവിടെ ഇല്ല.
അതുകൊണ്ട് പലപ്പോഴും അപകടത്തിൽപ്പെടുന്ന.
അതെ അതെ, നൂൽപ്പാലമാണ്. ആ ഷനിൽ ക്യാമറ തിരിച്ചാലാണ് ഒരു ചേച്ചി നടന്നു പോകുന്നുണ്ട്. കറക്റ്റ് നൂൽപ്പാലമാണ്. ആ ചേച്ചിയുടെ വലത് കയ്യിൽ ഏതെങ്കിലും തരത്തിൽ ബാഗ് ഉണ്ടെങ്കിൽ അത് പോകുന്ന വണ്ടിയിൽ തട്ടുമെന്ന് ഉറപ്പാണ്. വലിയ ബസ്സോ ലോറിയോ വന്നു കഴിഞ്ഞാൽ ആ യാത്രക്കാരുടെ കയ്യിലുള്ള ബാഗ് തട്ടുമെന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. ബാലൻസ് ചെയ്ത് പോകണം. ആ വലതുവശത്തേക്ക് ക്യാമറ തിരിച്ചാൽ കാണാം രണ്ട് സ്കൂൾ കുട്ടികൾ നടന്നു വരുന്നത്. അവിടെ ഫുട്പാത്ത് ഇല്ല, ഒരാൾ റോഡിലൂടെയാണ്. നമ്മളെ കണ്ടതുകൊണ്ട് മാത്രമാണ് അവർ ആ ഒറ്റയടി പാതയിലേക്ക് കയറി നടക്കുന്നത്. അതുപോലെ റിസ്ക് എടുത്താണ് എല്ലാവരും നടന്നു പോകുന്നത്. വാഹനം പുറകെ നിന്ന് വന്നാൽ ഡ്രൈവറുടെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ നടന്നു പോകുന്ന ആളുകളെ വാഹനം ഇടിക്കുന്ന കാര്യത്തിൽ ഉറപ്പാണ്.
അതൊരു അപകട പാലമാണ്,
നടന്നു പോകുന്നവരെ വാഹനം ഇടിക്കുന്നുണ്ട്. വാഹനം
കോഴിക്കോട് ഗാന്ധി റോഡ് മേൽപ്പാലം ഒരു അപകട പാലമാണെന്നതാണ് സിനോജ് തോമസ് നമുക്ക് കാട്ടിത്തന്നത്. Black spot number 1 Kozhikode Gandhi road മേൽപ്പാലം.